മൈത്രേയമുനി വിദുരരോട് കഥ തുടരുകയാണ്. മൈത്രേയ ഉവാച. മൈത്രേയമുനി പറഞ്ഞു, മകനെ വിദുര, മുക്തിപ്രദനായ ഭഗവാന്റെ പാദകമലങ്ങളെ സദാ സേവിക്കണമെന്നു മാത്രം ആഗ്രഹമുള്ള അങ്ങയെപ്പോലുള്ള ആളുകൾ എതിർച്ഛയാ കിട്ടുന്നതുകൊണ്ട് സംതൃപ്തരായി മനസ്സന്തോഷത്തോടെ കഴിയുന്നവരാകെ കൊണ്ട് ആ ഭഗവാന്റെ ദാസ്യമൊഴികെ ധനം, യശസ് തുടങ്ങിയ മായാജന്യമായ വസ്തുക്കൾ ഒന്നും കാക്ഷിക്കുന്നവരല്ല തന്നെ. അതിനാൽ യഥാർത്ഥ ഭക്തനായ ധ്രുവന് മാനസിക വ്യഥയുണ്ടായതിൽ തെല്ലും അതിശയമില്ല. രണ്ട് തരത്തിലുള്ള ഈശ്വരോന്മുഖരായവരെയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. നിഷ്കാമന്മാരായിട്ടുള്ളവർ, സകാമന്മാരായിട്ടുള്ളവർ. അതിൽ നിഷ്കാമന്മാരായിട്ടുള്ളവർ ഭഗവത് ഉപാസന മാത്രമേ താല്പര്യമുള്ളതായിട്ടുള്ളൂ. അവർക്ക് വേറെ ഒരു കാര്യത്തിലും താല്പര്യമില്ല. അവർ യാദൃച്ഛികമായി കിട്ടുന്നത് കൊണ്ട് സന്തോഷമുള്ളവരാണ്. ഈ യാദൃച്ഛികമായി കിട്ടുന്നത് വാസ്തവത്തിൽ ഒരിക്കലും കുറഞ്ഞതാവില്ല. ഈ യാദൃച്ഛികമായി കിട്ടുന്നത് എന്ന് പറയുമ്പോൾ നമുക്കൊരു ധാരണ വരും, അത് വളരെ കുറവാണ്. യദൃച്ഛയാ ലഭിക്കുന്നത് എന്ന് പറയുന്നത് വേണ്ടത്രയുണ്ടാവില്ല എന്ന ഒരു ധാരണ നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയല്ല. കാരണം ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാഃ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. തന്നെ മാത്രം ചിന്തിച്ച് ധ്യാനിച്ച് കഴിയുന്നവർക്ക് വേണ്ടതെല്ലാം താൻ തന്നെ എത്തിച്ചുകൊള്ളും, അവരുടെ എല്ലാ കാര്യങ്ങളും താൻ തന്നെ നോക്കിക്കൊള്ളും എന്ന് ഭഗവാൻ ഉറപ്പ് കൊടുക്കുന്നുണ്ട് അർജുനന്. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ പാദകമലങ്ങളെ സദാ സേവിക്കണമെന്നു മാത്രം ആഗ്രഹമുണ്ടായി കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാ നടക്കുക എന്ന ചോദ്യം പ്രസക്തമായതല്ല. അത് ഭഗവാൻ നടത്തി തന്നുകൊള്ളും. അല്ലെങ്കിലും അല്ലെങ്കിലും വാസ്തവത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്നത് മുഴുവൻ ഈശ്വരാനുഗ്രഹത്തോടുകൂടി ലഭിക്കുന്നതാണ്. നമുക്ക് സദാ ആവശ്യങ്ങളുള്ളത് കൊണ്ട് കിട്ടുന്നതൊന്നും പോരാതെ വരികയാണ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും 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 ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. സകാമന്മാരായ ഭക്തന്മാർക്ക് ഈശ്വരാനുഗ്രഹം കൊണ്ട് കിട്ടിയതാണെങ്കിൽ പോലും കിട്ടിയതിൽ തൃപ്തിയുണ്ടാവുകയില്ല.
നിഷ്കാമന്മാർക്കാകട്ടെ എന്തെങ്കിലും വേണം എന്ന ആഗ്രഹവും ഇല്ല. ഭഗവത് സേവയല്ലാതെ വേറെ എന്തെങ്കിലും വേണമെന്ന ആഗ്രഹവും ഇല്ല. അപ്പോൾ അവരുടെ കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കുക? അത് യാദൃശ്ചികമായി അവർക്ക് ലഭിച്ചുകൊള്ളും. യാദൃശ്ചികമായി ലഭിക്കുക എന്ന് പറയുന്നതിൻ്റെ പിന്നിലുള്ള മറ്റൊരു പൊരുള് പ്രയത്നരഹിതമായി ലഭിച്ചുകൊള്ളും എന്നും കൂടിയാണ്. അതായത് അവര് അവരുടെ നിലനിൽപ്പിനു വേണ്ടി വേറെ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. അവരുടെ നിത്യനിദാനങ്ങൾക്കായി പ്രവർത്തിക്കേണ്ടതായിട്ടില്ല, പ്രയത്നിക്കേണ്ടതായിട്ടില്ല. അത് യദൃച്ഛയാ യാദൃശ്ചികമായി ലഭിച്ചുകൊള്ളും. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ വിദുരരൊക്കെ ആ നിഷ്കാമ ഗണത്തിൽപ്പെട്ട ഭക്തന്മാരാണ്. അപ്പൊ അവർക്ക് മുക്തിപ്രദനായ ഭഗവാന്റെ പാദകമലങ്ങളെ സദാ സേവിക്കണമെന്നു മാത്രം ആഗ്രഹമുള്ള, ഇപ്പൊ നിഷ്കാമന്മാരുടെ ലക്ഷണങ്ങളിൽ ഒന്ന് സദാ ഭഗവത് ഉപാസനയാണ്. എല്ലായ്പ്പോഴും അവരാ ഭഗവാനെ പറ്റി തന്നെ ആണ് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഭഗവാൻ എന്ന് പറയണത് നമ്മുടെ ഓരോരുത്തരിലും ഉള്ള അവയർനെസ് ആണ്, അവബോധമാണ് ഭഗവാൻ. അപ്പൊ എന്ത് ചെയ്യുമ്പോഴും എന്ത് പ്രവർത്തിക്കുമ്പോഴും അവെയറായിക്കൊണ്ട് തന്നെ പ്രവർത്തിക്കുവാൻ സാധിക്കുകയാണ് എങ്കിൽ ക്രമേണ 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 ആവശ്യങ്ങൾ കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ചെയ്യുന്നതെല്ലാം അവയർനെസ്സോടു കൂടിയാണ് ചെയ്യാൻ പറ്റുന്നതെങ്കിൽ ആവശ്യങ്ങൾ കുറഞ്ഞു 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 വരുന്നതായി നമുക്ക് ബോധ്യപ്പെടും. അവസാനം അവയർനെസ് മാത്രമായിട്ട് നിൽക്കും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ഒരു സംശയം നമ്മുടെ മറ്റു കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കുക എന്നുള്ളതാണ്. നമ്മുടെ മറ്റു കാര്യങ്ങളൊക്കെ നടക്കാൻ നമ്മൾ പ്രയത്നിക്കണ്ടേ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അത് നമ്മുടെ ജീവിതത്തെ ഒന്ന് നിഷ്പക്ഷമായി വിലയിരുത്താത്തത് കൊണ്ടുണ്ടാകുന്ന ചോദ്യമാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടിയതൊക്കെ പ്രയത്നത്തിൻ്റെ ഫലമാണ് എന്ന് നാം ധരിക്കുന്നുണ്ടെങ്കിലും സസൂക്ഷ്മമായ വിശകലനത്തിൽ അവയൊന്നും നമ്മുടെ പ്രയത്നഫലമായിട്ട് കിട്ടിയതല്ല, മറിച്ച് ഈശ്വരേച്ഛയാ ലഭിച്ചതാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കും. അത് നമ്മൾ കൂടുതൽ കൂടുതൽ വിശകലനം ചെയ്ത് മനസ്സിലാക്കിയാൽ ആ മനസ്സിലാക്കൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടേതെന്ന് നാം പറയുന്ന നേട്ടങ്ങളൊന്നും വാസ്തവത്തിൽ നമ്മുടെ പ്രയത്നഫലമായിട്ടുണ്ടായതല്ല, ഈശ്വരാനുഗ്രഹം കൊണ്ടുണ്ടായതാണ് എന്ന തിരിച്ചറിവ് ഉറയ്ക്കുന്നതോടെ ആഗ്രഹങ്ങൾ കുറഞ്ഞു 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 വരും. അങ്ങനെ സകാമ ഉപാസനയിൽ നിന്ന് നിഷ്കാമ ഉപാസനയിലേക്ക് പതുക്കെ നമുക്ക് ചേക്കേറാം. അപ്പോൾ യാദൃശ്ചികമായി ലഭിക്കും, നമ്മളതിനൊരു വഴി കൊടുക്കുന്നില്ല. ഈ ഞാൻ എന്നുള്ളത് എപ്പോഴും പ്രവർത്തനപരമാണ്, അതെപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഞാനില്ലെങ്കിൽ കാര്യമൊന്നും നടക്കില്ല, ഞാൻ അങ്ങനെ ചെയ്തില്ലെങ്കിൽ, ഞാൻ അങ്ങോട്ട് പോയില്ലെങ്കിൽ. അപ്പൊ ഈ ഞാൻ എന്നുള്ള ഒരു ഒരു കൺട്രോളർ, ഒരു നിയന്താവ് അവിടെ എല്ലാത്തിനെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുക. നമ്മുടെ ധാരണ ഈ ഞാൻ നിയന്ത്രണത്തിനില്ല എന്നുണ്ടെങ്കിൽ ആകെ കുഴപ്പമാവുമെന്നാണ്. അങ്ങനെയല്ല, നമ്മൾ അങ്ങനെയല്ല എന്ന് തിരിച്ചറിയാൻ പലപ്പോഴും അവസരം കൊടുക്കാറില്ല, അല്ലെങ്കിൽ ഉള്ള അവസരങ്ങളെ നമ്മൾ തിരിച്ചറിയുന്നില്ല. ഇപ്പൊ ഇവിടെ വിദുരരെ പറ്റി വിദുരരെ പറ്റി പറയണ, വിദുരർക്ക് വേറെ ആഗ്രഹമൊന്നുമില്ല. മുക്തിപ്രദനായ ഭഗവാന്റെ പാദകമലങ്ങളെ സദാ സേവിക്കണമെന്ന് മാത്രം, അതായത് എപ്പോഴും അവെയറായിരിക്കണമെന്ന് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അപ്പൊ അങ്ങനെ ഉള്ള ആൾ, അത് അങ്ങനെ അങ്ങേപോലെ അങ്ങനെയുള്ള ആൾക്കാർ എതിർച്ചയാ കിട്ടുന്നത് കൊണ്ട് സംതൃപ്തരായി മനസ്സന്തോഷത്തോടു കൂടി കഴിയുന്നു. അപ്പം എതിർച്ചയാ ലഭിക്കുന്നതാണ് സംതൃപ്തിയെ ഉണ്ടാക്കുക, സംതൃപ്തിയാണ് മനസ്സന്തോഷത്തെ ഉണ്ടാക്കുക. അപ്പൊ അസംതൃപ്തരാണെങ്കിൽ ദുഃഖമാണ് ഉണ്ടാവുക. ഇപ്പൊ സദാ അവെയറായിരിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ വേണ്ടതെല്ലാം താനേ വന്നുകൊള്ളും. അതവർക്ക് തൃപ്തി ഉണ്ടാക്കും. ആ തൃപ്തി അവരെ മനസ്സന്തോഷത്തിലേക്ക് നയിക്കും. അല്ലാത്തവർക്കോ എത്ര കിട്ടിയാലും, ഈശ്വരാനുഗ്രഹം കൊണ്ടാണെങ്കിൽ പോലും എത്ര കിട്ടിയാലും തൃപ്തി വരില്ല. അപ്പൊ ശരിക്കും അവയർനെസ്സിനെ കൾട്ടിവേറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അവയർനെസ് കൂടുന്തോറും ആവശ്യങ്ങൾ കുറഞ്ഞു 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 വരും. ആവശ്യങ്ങൾ കുറഞ്ഞു വരുന്നതോടെ യാദൃശികമായിട്ട് കിട്ടുന്നത് കൊണ്ട് സംതൃപ്തിയും സന്തോഷവും ഉണ്ടാകും. ഇത് മൈത്രേയ മുനി പറയുകയാണ്, ആ ഭഗവാന്റെ സംതൃപ്തരായി മനസ്സന്തോഷത്തോടെ കഴിയുന്നവരാ ആയ ആകെ കൊണ്ട് ആ ഭഗവാന്റെ ദാസ്യമൊഴികെ ധനം, യശസ് തുടങ്ങിയ മായാജന്യമായ വസ്തുക്കളൊന്നും കാക്ഷിക്കുന്നവരല്ല തന്നെ. അവർക്ക് പ്രത്യേകിച്ചൊരാവശ്യമില്ല. കാരണം അവരെന്തിനെയാണോ ധ്യാന വിഷയമാക്കുന്നത് അതല്ലാതെ വേറെയൊന്നും തന്നെ ഇല്ല എന്ന തിരിച്ചറിവ് അവർക്കുള്ളത് കൊണ്ട്, എപ്പോഴും അത് അവരുടെ കൂടെ ഉണ്ട് എന്നുള്ള ബോധം അവർക്കുള്ളത് കൊണ്ട് അവർക്ക് വേറൊന്നും, കാരണം അതല്ലാതെ വേറൊന്നുമില്ല, അപ്പൊ വേറൊന്നിനെ വേണമെന്ന ചിന്തയുണ്ടാവില്ല. അതിനാൽ യഥാർത്ഥ ഭക്തനായ ധ്രുവന് മാനസിക വ്യഥയുണ്ടായതിൽ തെല്ലും അതിശയമില്ല. യഥാർത്ഥ ഭക്തനായ ധ്രുവൻ പൂർണ്ണമായും അവയർനെസ്സിൽ നിഷ്ഠ ഉള്ളയാളായിട്ടില്ല, എങ്കിലും അതിനെക്കുറിച്ച് അറിയാവുന്നയാളാണ് ധ്രുവൻ. അതിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നയാളാണ് ധ്രുവൻ. ആ ധ്രുവന് മന മനോവ്യഥയുണ്ടായതിൽ തെല്ലും അതിശയമില്ല. കാരണം ധ്രുവൻ ക്രമേണ തിരിച്ചറിയുകയാണ്. ആ തിരിച്ചറിവുണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ കുറേയൊക്കെ നിറവേറി കഴിയണം.
ആവശ്യങ്ങളൊന്നും നിറവേറുന്നില്ല എന്നുണ്ടെങ്കിൽ നിരാശയായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് ഈശ്വരാനുഗ്രഹം കൊണ്ട് നമ്മുടെ ആവശ്യങ്ങളിൽ പലതും നിറവേറിക്കഴിഞ്ഞിട്ടും ആവശ്യങ്ങൾ കുറയുന്നില്ല എന്നും അസംതൃപ്തിക്കൊരു കുറവും ഉണ്ടാകുന്നില്ല എന്നും തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ സകാമന്മാരിൽ നിന്ന് നിഷ്കാമന്മാരിലേക്കുള്ള പ്രയാണം ആരംഭിക്കുക. അപ്പം ധ്രുവൻ സകാമ ഉപാസനയിലൂടെ നേടിയത് തൃപ്തികരമല്ല എന്ന് തിരിച്ചറിഞ്ഞ് നിഷ്കാമോപാസനയിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്. അപ്പം ധ്രുവന് മാനസിക വ്യഥയുണ്ടായത് അതുകൊണ്ടാണ്. എത്ര കിട്ടിയാലും പരിപൂർണമായ തൃപ്തി ഉണ്ടാകണമെങ്കിൽ പൂർണ്ണമായ ആ ബോധത്തെ സാക്ഷാത്കരിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിൽ കുറച്ചൊന്നും പൂർണ്ണ തൃപ്തിയെ തരികയില്ല. പൂർണ്ണ തൃപ്തി ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ പൂർണ്ണമായ മനസ്സന്തോഷവും ഉണ്ടാവുകയില്ല. അതൊരു വസ്തുതയാണ്. ഭാഗവതം പറയുന്നത് കൊണ്ട് മാത്രമല്ല, അത് ഒരു ഫാക്റ്റാണ്, ജീവിതത്തിലെ ഒരു ഫാക്റ്റാണത്. എന്ത് കിട്ടിയാലും എന്ത് കിട്ടിയാലും അത് തൃപ്തിയെ നൽകുകയില്ല. പരമമായതൊഴികെ വേറെയൊന്നിനും മനുഷ്യന് പൂർണ്ണ സംതൃപ്തിയെ പ്രദാനം ചെയ്യാൻ സാധിക്കുകയില്ല. പൂർണ്ണ സംതൃപ്തിയില്ലാത്ത മനുഷ്യൻ എപ്പോഴും ദുഃഖിതനും ആയിരിക്കും. അദ്ദേഹം തുടരുകയാണ്. പുത്രൻ തിരിച്ചു വരുന്നുണ്ടെന്ന് ഇനിയിപ്പം കഥ തുടരുകയാണ് അദ്ദേഹം. അതിനിടയ്ക്ക് അദ്ദേഹം മൈത്രേയമുനി രണ്ട് തരത്തിലുള്ള, വ്യാസഭഗവാൻ മൈത്രേയമുനിയിലൂടെ രണ്ട് തരത്തിലുള്ള ഭക്തന്മാരെ വരച്ചു കാണിച്ചു തന്നു നമുക്ക്. നിഷ്കാമരും സകാമരും, അങ്ങനെയുള്ളവരുടെ കാര്യം പറഞ്ഞു. ഇനിയും കഥ തുടരുകയാണ്. പുത്രൻ തിരിച്ചു വരുന്നുണ്ടെന്ന് ജനങ്ങൾ പറഞ്ഞറിഞ്ഞ മഹാരാജാവ് മരിച്ചുപോയ ഒരാൾ തിരിച്ചു വരുന്നു എന്ന് പറയുന്നത് പോലെ അസംഭവമെന്നുറപ്പിച്ച് അത് വിശ്വസിച്ചില്ല. കാരണം അഞ്ചു വയസ്സേ പ്രായമുള്ളൂ, കാട്ടിലേക്കാ പോയത്. കാട്ടിലുള്ള ക്രൂരമൃഗങ്ങൾ ഹിംസിക്കാതിരിക്കുകയില്ല. അങ്ങനെ തൻ്റെ മകൻ മരിച്ചുപോയി എന്ന് തന്നെയാണ് ഈ അച്ഛൻ ഉറപ്പിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, മകൻ തിരിച്ചു വരുന്നുണ്ടെന്നറിഞ്ഞിട്ടും ആ വിശ്വാസത്തിന് ഇളക്കം തട്ടിയില്ല. അദ്ദേഹം അപ്പോഴും കരുതിയത് മകൻ മരിച്ചുപോയി എന്ന് തന്നെയാണ്. ദുഷ്പ്രവൃത്തി ചെയ്ത എനിക്ക് എങ്ങനെ മംഗളമുണ്ടാകും? അതുകൊണ്ട് മറ്റൊരു കാരണം, കാട്ടിലേക്ക് പോയി മകൻ മരിച്ചു, ഇനി ആ മകൻ എങ്ങനെ തിരിച്ചു വരിക? ദുഷ്പ്രവൃത്തി ചെയ്തയാളാണ് ഞാൻ. അതായത് മകന് അർഹതപ്പെട്ടത് മകന് കൊടുക്കാതിരുന്നത് കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടായത്. അതാണ് ദുഷ്പ്രവൃത്തി. അത് ചെയ്ത് എനിക്ക് എങ്ങനെയാണ് മംഗളം ഉണ്ടാവുക എന്നായിരുന്നു രാജാവിൻ്റെ മനോഗതി. അതുകൊണ്ട് എനിക്ക് മംഗളകരമായിട്ടൊന്നും ഉണ്ടാവുകയില്ല.
അതുകൊണ്ട് മകൻ തിരിച്ചു വരില്ല. ഇത് തന്നെയാണ് പലരുടെയും, നമ്മുടെ പലരുടെയും മനോഗതിയാണ് ഉത്താനപാദന്റെ മനോഗതി. നമ്മുടെ ഒന്നും ജീവിതത്തിൽ മംഗളകരമായിട്ടുള്ളത് ഇനി സംഭവിക്കില്ല. പല കാരണങ്ങൾ കൊണ്ടും നമ്മൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. പക്ഷേ അത് വസ്തുതാവിരുദ്ധമാണ്. കാരണം ഈശ്വരന്റെ കേളികൾ ഒരിക്കലും നിശ്ചയിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മംഗളകരമായത് പല കാരണങ്ങൾ കൊണ്ടും സംഭവിക്കുകയില്ല എന്നുറപ്പിച്ചിരുന്നാൽ പോലും അവിടെ പ്രതീക്ഷയ്ക്കൊരു വകയുണ്ട് എന്ന് ഈ ഭാഗം നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. തൻ്റെ ദുഷ്പ്രവൃത്തി കാരണം ഇറങ്ങിപ്പോയ മകൻ, കാട്ടിലേക്ക് ഇറങ്ങിപ്പോയ മകനെ ദുഷ്ടജന്തുക്കൾ ഇല്ലാതാക്കി കാണും. തിരിച്ചു വരാനുള്ള ഒരു വഴിയില്ല. അഞ്ചാറ് മാസമായി പോയിട്ട് ഒരു വിവരവും ഇല്ല. അതുകൊണ്ട് തിരിച്ചു വരില്ല. ആ മകൻ നഷ്ടപ്പെട്ട ദുഃഖത്തിലും തൻ്റെ ദുഷ്പ്രവൃത്തിയിലും ദുഃഖിച്ച് ഇരിക്കുകയാണ്. അപ്പോഴാണ് നാട്ടുകാർ പറഞ്ഞത് ധ്രുവൻ തിരിച്ചു വരുന്നുണ്ടെന്ന്. അത് വിശ്വസിക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചില്ല. കാരണം ആ ദുഷ്പ്രവൃത്തി ചെയ്ത എൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് മംഗളമുണ്ടാവുക എന്നാണ്. അങ്ങനെ തീരുമാനിക്കണ്ട, അങ്ങനെ ഉറപ്പിക്കണ്ട, ഫുൾ സ്റ്റോപ്പ് ഇട്ട് ഉറപ്പിക്കണ്ട. ഒരു ഒരു സെമി കോളനിട്ട് വേണമെങ്കിൽ ഉറപ്പിച്ചോളൂ, പക്ഷെ ഫുൾ ടോ ഫുൾ സ്റ്റോപ്പ് ഇട്ട് ഉറപ്പിക്കണ്ട. നമ്മുടെ ആരുടെയും ജീവിതത്തിൽ, നമ്മുടെ പ്രവർത്തികൾ എന്തുമായി കൊള്ളട്ടെ, നമ്മുടെ ആരുടെയും ജീവിതത്തിൽ മംഗളകരമായത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഈശ്വരന്റെ കാരുണ്യം എന്ന് പറയുന്നത് അപാരമാണ്. അത് നിയമബദ്ധമല്ല. നിയമബദ്ധമല്ല ഈശ്വരന്റെ അനുഗ്രഹം. നിയമബദ്ധം എന്ന് പറഞ്ഞാൽ പരിമിതമായതാണ്. ഈശ്വരന്റെ കാരുണ്യം എന്ന് പറയുന്നത് അപരിമിതമായതാണ്. ആരും ആ കാരുണ്യത്തിന് പാത്രമാകാൻ കെൽപ്പുള്ളവരാണ്. അതുകൊണ്ട് ഇവിടെ ഒരു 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 പ്രതീക്ഷയുടെ നാമ്പ് ഉണർത്തുകയാണ് ഇത് കേൾക്കുന്നവരിൽ വ്യാസഭഗവാൻ. ദുഷ്പ്രവൃത്തി ചെയ്ത എനിക്ക് എങ്ങനെ മംഗളമുണ്ടാകും എന്നായിരുന്നു രാജാവിൻ്റെ മനോഗതി. എന്നിരുന്നാലും താമസമെന്നിയേ പുത്രൻ തിരിച്ചു വരും എന്നുള്ള ദേവർഷി നാരദരുടെ വാക്കുകളെ വിശ്വസിച്ചിരുന്ന മഹാരാജാവ് സന്തോഷ സന്തോഷാവേശത്താൽ പരവശനായി ഭവിച്ചു. പുത്രന്റെ വരവിനെക്കുറിച്ചുള്ള വാർത്തയറിയിച്ച ഭൃത്യന് അദ്ദേഹം അത്യധികം സന്തോഷത്തോടെ അമൂല്യമായ രത്നഹാരം സമ്മാനമായി നൽകി.
മനുഷ്യന്റെ മറ്റൊരു മാനസികാവസ്ഥയെ ഈ കഥാഭാഗത്തിലൂടെ വ്യാസഭഗവാൻ വെളിപ്പെടുത്തുകയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞു, ദുഷ്പ്രവർത്തികൾ നമ്മുടെ ഒന്നും ജീവിതത്തിൽ മംഗളകരമായിട്ടുള്ളതൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. അങ്ങനെ അടച്ചുറപ്പിച്ചു പറയുന്നയാളുടെ ഉള്ളിൽ പോലും പ്രതീക്ഷയുടെ ഒരു ചെറിയ നനവുണ്ടാകും. അപ്പൊ ഇദ്ദേഹം അതാണ് ഇവിടെ കാണിക്കുന്നത്. മനുഷ്യന്റെ മനസ്സാണ് ഈ കാണിക്കുന്നത്. ഒന്ന്, എൻ്റെ ജീവിതത്തിൽ മംഗളകരമായിട്ടുള്ളതൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല, അങ്ങനെ കരുതണ്ട. ഈശ്വരാനുഗ്രഹം എപ്പോൾ വേണമെങ്കിലും ആരിൽ വേണമെങ്കിലും ചൊരിയാം. പക്ഷെ അങ്ങനെ അടച്ച് ഉറപ്പിച്ച് വിശ്വസിക്കുമ്പോൾ പോലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതൊക്കെ എന്തെങ്കിലും ശരിയാകും എന്ന ഒരു ചിന്തയും ഉണ്ടാകും. ആ ചിന്തയാണ് ഇവിടെ വ്യാസഭഗവാൻ വെളിപ്പെടുത്തുന്നത്. എന്നിരുന്നാലും ദുഷ്പ്രവൃത്തി ചെയ്ത എനിക്ക് എങ്ങനെ മംഗളമുണ്ടാകുമെന്നായിരുന്നു രാജാവിൻ്റെ മനോഗതി. എന്നിരുന്നാലും താമസമെന്നിയേ പുത്രൻ തിരിച്ചു വരും എന്നുള്ള ദേവർഷി നാരദരുടെ വാക്കുകളെ വിശ്വസിച്ചിരുന്ന മഹാരാജാവ് സന്തോഷാവേശത്താൽ പരവശനായി ഭവിച്ചു. അതുകൊണ്ട് പ്രതീക്ഷ പാടേ ഇല്ലാതെയാവുകയില്ല. എത്രയൊക്കെ പെസിമിസ്റ്റിക് ആയാലും അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ ഒപ്റ്റിമിസം ഉണ്ടാകും. ആ ഒപ്റ്റിമിസത്തെ കണ്ടെത്തി പുറത്തേക്ക് പതുക്കെ കൊണ്ടുവരികയാണ് വേണ്ടത്. പുത്രന്റെ പുത്രന്റെ വരവിനെ കുറിച്ചുള്ള വാർത്തയറിയിച്ച ഭൃത്യൻ അദ്ദേഹം അത്യധികം സന്തോഷത്തോടെ അമൂല്യമായ രത്നഹാരം സമ്മാനമായി നൽകി. സന്തോഷകരമായ വാർത്ത പറയുന്നവർക്ക് സമ്മാനം കൊടുക്കുന്ന ഒരു പതിവ് ഭാരതത്തിൽ പണ്ടുണ്ടായിരുന്നു. സ്വർണാഭരണങ്ങളാൽ അലങ്കൃതവും ഉത്കൃഷ്ടങ്ങളായ അശ്വങ്ങളെ പൂട്ടിയതുമായ രഥത്തിൽ രാജാവ് കയറിയിരുന്നു. ബ്രാഹ്മണർ, കുലവൃദ്ധന്മാർ, മന്ത്രിമാർ, ബന്ധുക്കൾ എന്നിവരാൽ ചുറ്റപ്പെട്ടിരുന്നു അദ്ദേഹം. ഇവിടെ ശ്രദ്ധിക്കപ്പെടേ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വാക്കുണ്ട്, കുലവൃദ്ധന്മാർ. അതായത് വാർദ്ധക്യം ബാധിച്ചവരും ഭാരതത്തിൽ ശ്രേഷ്ഠരായിരുന്നു. പാശ്ചാത്യ സംസ്കാരത്തിലാണ് ഈ വയസ്സായി കഴിഞ്ഞാൽ പ്രയോജനമില്ലാത്തവരായി തീരുന്നത്. അതുകൊണ്ട് പാശ്ചാത്യ സംസ്കാരത്തിലുള്ള ആൾക്കാർക്ക് പ്രായമാകുന്നതിനെ പറ്റിയിട്ട് വല്ലാത്ത ആധിയാണ്. പ്രായമാവുക എന്നുള്ളത് അവിടെ വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് പാശ്ചാത്യ നാടുകളിൽ നിന്നാണ് നമ്മുടെ കോസ്മെറ്റിക്സ് എല്ലാം പലതും ഉത്ഭവിച്ചിട്ടുള്ളത്. പ്രായമറിയിക്കാതിരിക്കാനുള്ള രീതികളൊക്കെ കണ്ടെത്തിയത് അവിടുന്നാണ്. കാരണം പ്രായമാവുക എന്നുള്ളത് മോശമായ ഒരു കാര്യമാണ്. ആർക്കും വേണ്ടാത്തവരായി തീരുക എന്നാണ് പ്രായമായി കഴിഞ്ഞാൽ പാശ്ചാത്യ സംസ്കാരം ഉള്ളവർ, അത് പാശ്ചാത്യ നാടുകളിൽ മാത്രമല്ല ഇപ്പോൾ പാശ്ചാത്യ സംസ്കാരമുള്ളത്, ലോകം മുഴുവനും ഇപ്പോൾ പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ പിടിയിലായത് കൊണ്ട് ലോകം മുഴുവനും വയസ്സാകുന്നതിനെ പറ്റിയിട്ടുള്ള ആൾക്കാരുടെ ചിന്ത ഒരേപോലെ തന്നെയാണ്. പ്രായമായി കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും കൊള്ളാത്തവരും ഒന്നിനും വേണ്ടാത്തവരും. ഇപ്പം പ്രായമായവരെ ചെറുപ്പക്കാർക്ക് കുറച്ചൊക്കെ ആവശ്യമാണ്, അവർക്ക് മക്കളുണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ മക്കളെ നോക്കാൻ. ഇപ്പൊ പ്രായമായവരുടെ പ്രധാന തൊഴിലെന്ന് പറയണത് ബേബി സിറ്റിംഗ് ആണ്, മക്കളുടെ മക്കളെ നോക്കുക എന്നുള്ളതാണ്. അതല്ലാതെ വേറെ പ്രയോജനമൊന്നും അവരെ കൊണ്ട് ആർക്കും ഇല്ല എന്നുള്ള തോന്നലാണ് ഇന്ന് അധികവുമുള്ളത്. അവരുടെ ഉപദേശങ്ങൾക്കൊന്നും അവരുടെ അഭിപ്രായങ്ങൾക്കൊന്നും വലിയ വിലയൊന്നുമില്ല. പക്ഷെ ഭാരതത്തിൽ അങ്ങനെ ആയിരുന്നില്ല. ഭാരതത്തിൽ പ്രായമായവർക്ക് അവരുടേതായിട്ടുള്ള സ്ഥാനം ഉണ്ടായിരുന്നു. സൂര്യോദയം പോലെ തന്നെ മനോഹരമാണ് സൂര്യാസ്തമനവും. അതുപോലെ വാർദ്ധക്യവും വളരെ മനോഹരമായ ഒരു അവസ്ഥയായിട്ടാണ് ഭാരതീയര് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ദേവിയുടെ പല ഭാവങ്ങളിലൊന്ന് വൃദ്ധഭാവമാണ്. ശിവന്റെ വൃദ്ധഭാവത്തിലുള്ള ക്ഷേത്രങ്ങളും ഭാരതത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ കുലവൃദ്ധന്മാർ, അവർക്ക് ഭാരതീയ സംസ്കൃതിയിൽ ഒരു സ്ഥാനം ഉണ്ടായിരുന്നു. ചെറുപ്പക്കാർക്ക് ഒരു സംസ്കാരത്തിൽ എത്ര കണ്ട് പ്രാധാന്യമുണ്ടോ അത്ര തന്നെ പ്രാധാന്യം വൃദ്ധരായവർക്കും ഉണ്ടായിരുന്നു. അത് പതുക്കെ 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 ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇത് പറയുകയും കേൾക്കുകയും ചെയ്യുന്നത്. സ്വർണാഭരണങ്ങളാൽ അലങ്കൃതവും ഉത്കൃഷ്ടങ്ങളായ അശ്വങ്ങളെ പൂട്ടിയതുമായ രഥത്തിൽ രാജാവ് കയറിയിരുന്നു. രാജാവിനെ അകമ്പടി പോവുകയാണ്. ബ്രാഹ്മണര്, കുലവൃദ്ധന്മാർ, മന്ത്രിമാർ, ബന്ധുക്കൾ എന്നിവരാൽ ചുറ്റപ്പെട്ടിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കൂടെ എപ്പോഴും ഇവരുണ്ട്. അനുഭവസമ്പന്നരാണ് വൃദ്ധന്മാർ. പാണ്ഡിത്യം ധാരാളമുള്ളവരാണ് ബ്രാഹ്മണര്. ബ്രാഹ്മണരെന്നുള്ള വാക്കിന് ഒരു വിഭാഗം എന്നെടുക്കണ്ട, അറിവുള്ളവർ എന്നെടുത്താൽ മതി. ഉപദേശിക്കാൻ കെൽപ്പുള്ള മന്ത്രിമാർ, കൂടെ നിൽക്കാൻ തയ്യാറുള്ള ബന്ധുക്കൾ, ഇവരാൽ ചുറ്റപ്പെട്ടവരായിരുന്നു അദ്ദേഹം. അദ്ദേഹം അങ്ങനെ തൻ്റെ മകനെ സ്വീകരിക്കാൻ വേണ്ടി പോവുകയാണ്.